സിനിമയിൽ ആറ് പതിറ്റാണ്ടോളം നീണ്ട അഭിനയ ജീവിതമായിരുന്നു നടി കവിയൂർ പൊന്നമ്മയുടേത്. സത്യന്റെയും നസീറിന്റെയും കൊട്ടാരക്കര ശ്രീധരൻ നായരുടെയുമൊക്കെ ഒപ്പം സിനിമാ ജീവിതം ആരംഭിച്ച അവർ മമ്മൂട്ടി, മോഹൻലാൽ തലമുറയ്ക്ക് ശേഷം എത്തിയ അഭിനേതാക്കൾക്കുമൊപ്പം അഭിനയിച്ചു. തലമുറ ഭേദമില്ലാതെ സഹപ്രവർത്തകരോട് ഹൃദയബന്ധം സൂക്ഷിച്ച ഒരാളായിരുന്നു കവിയൂർ പൊന്നമ്മ. ഇപ്പോഴിതാ നടി കവിയൂർ പൊന്നമ്മയോട് തനിക്കുണ്ടായിരുന്ന അടുപ്പത്തെക്കുറിച്ച് കുറിക്കുകയാണ് നവ്യ നായർ. അവസാനമായി കാണാൻ കഴിയാതെ പോയതിന്റെ വേദനയാണ് നവ്യ നായർ പങ്കുവയ്ക്കുന്നത്. വലിയ മാപ്പ് ചോദിക്കട്ടെ പൊന്നൂസേ. അവസാന സമയത്ത് ഒന്ന് വന്ന് കാണാൻ സാധിച്ചില്ല എനിക്ക്. എന്ത് തിരക്കിന്റെ പേരിലായാലും അത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഇപ്പോൾ പിരിയുമ്പോഴും നാട്ടിൽ ഞാൻ ഇല്ല. എനിക്ക് പക്ഷേ ഞാൻ ഇക്കിളിയാക്കുമ്പോൾ കുഞ്ഞിനെപ്പോലെ കുലുങ്ങിക്കുലുങ്ങിച്ചിരിക്കുന്ന ആ മുഖം തന്നെ ഓർമ്മയിൽ സൂക്ഷിക്കാനാണിഷ്ടം. എന്റെ മുമ്പിൽ കുഞ്ഞുങ്ങളെപ്പോലെ ഒരുങ്ങിനിൽക്കാൻ ഒരുങ്ങാൻ ഇരുന്നു തന്നതും എന്റെ മുടി കോന്തി പിന്നിത്തന്നതുമെല്ലാം ഞാൻ മറക്കില്ല. സ്നേഹം മാത്രം തന്ന പൊന്നൂസേ, കുറ്റബോധം ഏറെയുണ്ട് മാപ്പാക്കണം. എന്തോ വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടത്തിൽ ചിലതൊക്കെ തീർക്കാൻ തീരാത്ത വേദനയായല്ലോ. നവ്യ നായർ ഫേസ്ബുക്കിൽ കുറിച്ചു.